Hi friends, welcome to Meera's Novella.
സ്മൃതി ഭാഗം ഇരുപത്തിയാറ്. മുന്നിലിരുന്ന് ഒന്നും പറയാതെ നെഞ്ചുപൊട്ടി കരയുന്ന ഗൗരിയെ കണ്ടതും അവൻ തന്റെ ദേഷ്യം മുഴുവൻ കാറിന്റെ ബോണറ്റിൽ മുഷ്ടി ചുരുട്ടിയിടിച്ചു തീർത്തു. അത്രയും നേരം കരഞ്ഞുകൊണ്ടിരുന്ന ഗൗരി അത് കണ്ടതും ഓടിച്ചെന്ന് അവന്റെ കയ്യിൽ പിടിച്ച് തന്റെ നെഞ്ചോട് ചേർത്തു. ചെയ്യല്ലടാ, നീ എന്നെ തല്ലിക്കോ എത്ര വേണമെങ്കിലും, പക്ഷേ സ്വയം വേദനിപ്പിക്കല്ലേ. എന്റെ ശരീരം നോവുന്നതിലും വേദനയാണെടാ അത് കാണുമ്പോൾ എനിക്ക്. ഞാൻ ചെയ്ത തെറ്റ് തന്നെയാ. ഒരു നിമിഷം നീയും കണ്ണനും എന്നെ വിട്ടുപോയി എന്ന് തോന്നിയപ്പോൾ ഞാൻ ഞാൻ അങ്ങനെ ചിന്തിച്ചു പോയി. നിങ്ങളില്ലാതെ ഞാൻ എങ്ങനെ ജീവിക്കും? അത്രയ്ക്ക് ജീവനടാ നിങ്ങൾ എനിക്ക്. പിന്നെ എന്തിനാടി പുല്ലേ ഞങ്ങൾ എയർപോർട്ടിൽ വന്ന് ടാറ്റയിൽ നിന്ന് പറഞ്ഞു വെച്ചത്? വേറെ ഒരു പെണ്ണിനെ എന്നെ വിട്ടുകൊടുക്കാൻ തയ്യാറായത്? അവന്റെ ചോദ്യം കേൾക്കെ കണ്ണുനീർ തുടച്ചു മാറ്റി അവൾ കടലിനടുത്തേക്ക് നടന്നു. അവൾക്കൊപ്പം വ്യാസും. നിനക്കറിയോ വ്യാസ്, നിന്നെ എനിക്ക് എന്ത് ഇഷ്ടമായിരുന്നെന്ന്? സൗഹൃദത്തിൽ തുടങ്ങി എപ്പോഴോ നീ എനിക്ക് എല്ലാമായി. നേരിട്ട് പറഞ്ഞാൽ നീ എന്തു പറയും? എനിക്ക് നിന്റെ സൗഹൃദം പോലും നഷ്ടപ്പെടുമോ എന്ന് കരുതിയാണ് എന്റെ ഇഷ്ടം കത്തുകളിലൂടെ ഞാൻ അറിയിച്ചത്. ആദ്യമൊക്കെ നീ ആ കത്തുകൾ വെറുപ്പോടെയാണ് കണ്ടിരുന്നെങ്കിൽ പോകെ പോകെ ആ കത്തുകൾ വായിക്കാൻ നിന്റെ കണ്ണുകളിൽ നിറഞ്ഞു നിന്നിരുന്ന ആകാംക്ഷ എനിക്ക് പ്രതീക്ഷകൾ തന്നു. നിനക്കും എന്നെ ഇഷ്ടമാണെന്ന് കരുതി ആ കത്തുകൾ എഴുതുന്നത് ഞാനാണെന്ന് തുറന്നു പറയാൻ നിന്റെ അടുത്ത് ഓടി വന്നപ്പോഴാണ് നിനക്ക് എന്നോടല്ല മറിച്ച് ഗീതുവിനോടാണ് ഇഷ്ടമെന്ന് ഞാൻ അറിയുന്നത്. അന്ന് തൊട്ട് ഉരുകി ജീവിക്കുകയായിരുന്നു ഞാൻ. സ്നേഹിച്ച പുരുഷനെ കൂടെപ്പിറപ്പിന്റെ ഭർത്താവായി കാണേണ്ടി വരേണ്ട ഗതികേട് ലോകത്ത് ഒരു പെണ്ണിനും ഉണ്ടാവരുത്. നിങ്ങളുടെ മുന്നിൽ ചിരിച്ചു നിൽക്കുമ്പോഴും മനസ്സാലെ കരയുകയായിരുന്നു ഞാൻ. ഒരുപാട് നാളെടുത്തു ഞാനൊന്ന് നോർമലാവാൻ, എന്റെ മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കാൻ. എന്നാൽ അവൾ എന്നെ ചതിക്കുകയായിരുന്നു എന്നറിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും തകർന്നുപോയി. അത്രയും നേരം അവളെ കേട്ട് മൗനമായി നിന്നിരുന്ന വ്യാസ് അത് കേട്ടപ്പോൾ ചോദിച്ചു, ചതിക്കേ? ആര്? പകപ്പോടെ അവൻ ചോദിച്ചു. അതിനുള്ള മറുപടി വിഷാദം നിറഞ്ഞ ഒരു ചിരിയായിരുന്നു. ഗീതു, നീ പ്രണയിച്ചിരുന്നത് നിനക്ക് കത്തുകൾ എഴുതിയിരുന്ന എന്നെയായിരുന്നു. ആ കത്തുകൾക്കുടമ അവളാണെന്ന് നിന്നെ അവൾ തെറ്റിദ്ധരിപ്പിച്ചു. അല്ലെങ്കിൽ നീ സ്വയം തെറ്റിദ്ധരിച്ചപ്പോൾ അത് തിരുത്താൻ അവൾ ശ്രമിച്ചില്ല. ഗൗരിയുടെ വാക്കുകൾ അവനിൽ വല്ലാത്തൊരു ഞെട്ടലുണ്ടാക്കി. വേദു പറഞ്ഞു അറിഞ്ഞതിൽ നിന്നും ഓർമ്മയില്ലെങ്കിൽ പോലും ഗീതുവിനോട് വല്ലാത്തൊരു അടുപ്പം തോന്നിയിരുന്നു. അത് അവൾ തന്റെ പ്രണയിനിയും ഭാര്യയും കണ്ണന്റെ അമ്മയും ഒക്കെയാണെന്നുള്ള തിരിച്ചറിവ് കൊണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ഗൗരി പറഞ്ഞ് സത്യങ്ങൾ അറിയുമ്പോൾ അവളോട് വല്ലാത്ത വെറുപ്പ് തോന്നി വ്യാസിന്. ഗൗരിയോടൊപ്പം തന്നെയും അവൾ ചതിച്ചു നേടിയതാണ് തന്റെ പ്രണയം എന്നോർക്കവേ അവന് വല്ലാത്ത ദേഷ്യം വന്നു.
എന്നാൽ ദേഷ്യം തീർക്കാൻ ഇന്നവൾ ജീവനോടെ ഇല്ല എന്നത് ഓർമ്മ വന്നതും അവൻ അടങ്ങി. ഗൗരി തുടർന്നു. എല്ലാ സത്യവും ടീനയിൽ നിന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. ഒരിക്കൽ നഷ്ടപ്പെട്ട പ്രണയം തിരിച്ചു കിട്ടുമ്പോഴുള്ള അതേ സന്തോഷം. പക്ഷേ അപ്പോൾ ഞാൻ ആലോചിച്ചത് വർഷയെ പറ്റിയായിരുന്നു. ഞാൻ നിന്നെ മോഹിച്ച പോലെ തന്നെയാവില്ലേ അവളും ആഗ്രഹിച്ചിട്ടുണ്ടാവുക എന്ന ചിന്ത എന്റെ സന്തോഷം തല്ലിക്കെടുത്തി. ഒപ്പം ഫ്ലാറ്റിൽ വെച്ച് ഞാൻ കണ്ട കാഴ്ച, എന്റെ അവഗണന സഹിക്കവയ്യാതെ നീ അവളെ സ്വീകരിക്കാൻ തയ്യാറായി എന്ന് തോന്നി. പ്രണയം നഷ്ടപ്പെടുമ്പോൾ ഉള്ള വേദന അനുഭവിച്ച് ഞാൻ എങ്ങനെ മറ്റൊരു പെണ്ണിന് ആ വേദന അറിഞ്ഞുകൊണ്ട് നൽകും എന്ന് നീ തന്നെ പറ. എങ്കിൽ എല്ലാ സത്യവും ഞാൻ പറഞ്ഞപ്പോൾ എന്തുകൊണ്ടാ നീ ഇതൊക്കെ എന്നോട് പറയാഞ്ഞത്? ഇന്നലെ രാത്രി ഞങ്ങൾ എയർപോർട്ടിലേക്ക് പോകുന്നത് വരെ സമയമുണ്ടായിരുന്നല്ലോ നിനക്ക് തുറന്നു സംസാരിക്കാൻ. എന്നിട്ട് എന്തേ നീ ഒന്നും പറയാതിരുന്നത്? വ്യാസ് ചോദിച്ചതും കരയിലേക്ക് വന്ന തിരയിൽ അവൻ മലർന്നടിച്ചു വീണതും ഒരുമിച്ചായിരുന്നു. വെള്ളത്തിലൊന്ന് മുങ്ങി നിവർന്ന വ്യാസ് പകച്ചു തന്റെ മുന്നിൽ കൈയും കെട്ടി നിൽക്കുന്ന ഗൗരിയെ നോക്കി. എത്ര വട്ടം ഞാൻ നിന്റെ പിന്നാലെ വന്നിടാ, നീയല്ലേ അപ്പോ ഒടുക്കത്തെ ജാടയിട്ട് നടന്നത്? എന്നിട്ട് ഞാൻ പറഞ്ഞില്ല പോലും. വിനായകനെയും ടീനയെയും കൊടുക്കാൻ വേണ്ടിയാണെങ്കിലും നീ പോയപ്പോൾ, അതും കണ്ണനെയും കൊണ്ടുപോയപ്പോൾ ഞാൻ അത് എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാ ഞാൻ അവളെ മുഴിക്കാൻ സമ്മതിക്കാതെ വ്യാസ് അവളെ വലിച്ച് തന്റെ നെഞ്ചോട് ചേർത്ത് ഇറുക്കി കെട്ടിപ്പിടിച്ചു. മരണത്തിന് പോലും നിന്നെ ഇനി ഞാൻ ഒറ്റയ്ക്ക് വിട്ടുകൊടുക്കില്ലടി. ജീവിക്കാനാണെങ്കിലും മരിക്കാനാണെങ്കിലും ഇനി ഒരുമിച്ച്. ഇത് വ്യാസ് ഗൗരിക്ക് തരുന്ന വാക്കാണ്. വർഷയെ ഞാൻ കൊണ്ടുവന്നത് തന്നെ. നീ ഇപ്പോൾ ടീനയോട് പറഞ്ഞ പോലെ ഈ ലോകത്തോട് മൊത്തം വിളിച്ചു പറയുന്നത് കേൾക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ്. എനിക്കറിയാം ഞാൻ നിന്നെ പ്രണയിക്കുന്നതിലും നൂറിരട്ടി നീ എന്നെ പ്രണയിക്കുന്നുണ്ടെന്ന്. അങ്ങനെയുള്ള നിന്നെ വിട്ടിട്ട് പോകാൻ എനിക്ക് കഴിയില്ല ഗൗരി. അവന്റെ വാക്കുകൾ അവൾക്ക് നൽകിയ ആശ്വാസം കുറച്ചൊന്നും ആയിരുന്നില്ല. അവൾ അവനെ ഇറുക്കെ പുണർന്നു. I love you Vyas, love you so much. No. റൂമിലെ സകല സാധനങ്ങളും തല്ലി പൊട്ടിച്ചിട്ടും കലിയടങ്ങാതെ പൊട്ടിക്കിടക്കുന്ന ചില്ലെടുത്ത് ചുവരിൽ തൂക്കിയിട്ടിരിക്കുന്ന ഗൗരിയുടെ ഫോട്ടോയിൽ തലങ്ങനെയും വിലങ്ങനെയും കുത്തിക്കീറി ഭ്രാന്തെടുത്ത പോലെ അലറി വിളിച്ച് ആ സ്വരം ആ നാല് ചുവരുകൾക്കുള്ളിൽ പ്രതിധ്വനിച്ചു. സമ്മതിക്കില്ല ഞാൻ. അവനൊരിക്കലും നിനക്ക് സ്വന്തമാവില്ല. അതിനുവേണ്ടി നിന്നെ കൊല്ലാനും എനിക്ക് മടിയില്ല. സന്തോഷിക്ക് നീ. ആ സന്തോഷത്തിന് അല്പായുസാണെന്ന് അറിയാതെ നീ സന്തോഷിക്കുന്നത് എനിക്കിഷ്ടമല്ല ഗൗരി. നിന്റെ കണ്ണുനീർ കാണാനാണ് എനിക്കിഷ്ടം. നിന്നെ കരയിച്ചിരിക്കും ഞാൻ. പറയുന്നതോടൊപ്പം ഇനി അടുത്തതെന്തെന്ന് അയാൾ ചിന്തിച്ചു തുടങ്ങി.
വാതിൽ തുറന്നതും കാറ്റ് വേഗത്തിൽ അകത്തേക്ക് ഓടുന്ന ഗൗരിയെ കണ്ട് വേദിന് ചിരി വന്നു. അതേ ചിരിയോടെ പിന്നിൽ നിൽക്കുന്ന വ്യാസിനെ നോക്കിയപ്പോൾ ഒരു നിറഞ്ഞ പുഞ്ചിരി അവന്റെ മുഖത്തും ഉണ്ടായിരുന്നു. ആരാണെന്ന് മനസ്സിലായോടാ? വേദ ചോദിച്ചതും വ്യാസിന്റെ മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകി. ഇല്ല, പക്ഷെ ആര് തന്നെയായാലും ഇനി അധികം മറഞ്ഞിരിക്കില്ല. ടീനയും വിനായകും അവരെ മുന്നിൽ നിർത്തി കളിക്കുമ്പോഴും അയാൾക്കൊരു വിശ്വാസമുണ്ടായിരുന്നു, അവർക്ക് പിന്നിൽ ബുദ്ധിമാനായ വേറൊരു ശത്രു ഒളിച്ചിരിക്കുന്നുണ്ടെന്ന് ഞാനൊരിക്കലും അറിയില്ല എന്ന്. പക്ഷേ ഇന്ന് അയാൾ അറിയും ശരിക്കുമുള്ള ശത്രുവിനെ ഞാൻ തിരിച്ചറിഞ്ഞു എന്ന്. അതറിഞ്ഞാൽ പിന്നെ ആ ശത്രു അടങ്ങിയിരിക്കില്ല, കളത്തിലേക്ക് ഇറങ്ങും. അതിനു വേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത്. എടാ, ഇനി എന്തിനാ കാത്തിരിക്കുന്നേ? ആ മോനെ ശരിക്കും ഒന്ന് പെരുമാറിയാൽ അവന്റെ നാവിൽ നിന്ന് തന്നെ അറിയാലോ നിന്റെയും ഗൗരിയുടെയും നാശം ആഗ്രഹിക്കുന്നത് ആരാണെന്ന്. വാ, ഇപ്പൊ തന്നെ പോകാം, ഞാൻ പറയിപ്പിക്കാം അതാരാണെന്ന്. എല്ലാം കേട്ട് അങ്ങോട്ട് വന്ന രോഹിത് ദേഷ്യത്തോടെ അത് പറഞ്ഞ് നടക്കാൻ തുടങ്ങിയതും വ്യാസ് അവന്റെ കയ്യിൽ പിടിച്ചു നിർത്തി. വേണ്ടടാ, നമ്മളായി പറയിക്കുന്നതിൽ നല്ലത് എന്റെ ശത്രു സ്വയം മുന്നിൽ വന്നു നിൽക്കുന്നതല്ലേ. വരും, അധിക താമസമുണ്ടാവില്ല ഇനി, എനിക്ക് ഉറപ്പുണ്ട്. അത്രയും പറഞ്ഞ് വ്യാസ് വേദിനടുത്തേക്ക് നടന്നു. ഏട്ടാ, കുറച്ചു ദിവസത്തേക്ക് നമ്മൾ കരുതലോടെ ഇരിക്കണം. കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് കണ്ണനെയും ഗൗരിയുമാണ്. എന്നെ വേദനിപ്പിക്കാൻ ശത്രു ആദ്യം എത്താൻ ശ്രമിക്കുക അവർക്കടുത്തായിരിക്കും. ഉം, നീ പേടിക്കണ്ട, ഞാൻ ശ്രദ്ധിച്ചോളാം. ഇപ്പൊ വാ, ഗൗരിയെ കണ്ട് ഒന്ന് സംസാരിച്ചു കൂടിയില്ല. വേദ പറഞ്ഞ് മുന്നോട്ട് നടന്നു. അല്ലടാ, അവൾ അവളെ മനസ്സ് തുറന്നോ? ഒരു കള്ളച്ചിരിയോടെ രോഹിത് അത് ചോദിച്ചതും മുഷ്ടി ചുരുട്ടി വ്യാസ് അവന്റെ വയറിൽ ഇടിച്ചിരുന്നു. എന്റെ പെണ്ണ് തുറന്നു പറഞ്ഞടാ, അവൾ ഈ ലോകത്ത് ഒന്നിനു വേണ്ടിയും എന്നെ ആർക്കും വിട്ടുകൊടുക്കില്ലെന്ന്. എന്റെ റൂട്ട് ക്ലിയറായി. ഇനി നീ എന്നാ നിന്റെ പെണ്ണിനോട് നിന്റെ മനസ്സിലുള്ളത് പറയുന്നേ? വ്യാസ് ചോദിച്ചതും ഞെട്ടലോടെ രോഹിത് വേദിനെ നോക്കി. നോക്കണ്ട കള്ള കാമുക, ഇവൻ എന്നോട് എല്ലാം പറഞ്ഞു. വേദ് പറഞ്ഞതും അവന്റെ മുഖത്ത് ചമ്മൽ നിറഞ്ഞു. സമയമായില്ല മക്കളെ, ഇപ്പൊ പ്രണയം പറഞ്ഞ് ചെന്നാൽ അവൾ എന്നെ വലിച്ചു കീറി ഭിത്തിയിലൊട്ടിക്കും. കുറച്ചുകൂടി വളയ്ക്കാനുണ്ട്, അത് കഴിഞ്ഞോടിക്കാം. അവന്റെ സംസാരം കേട്ട് അവർ രണ്ടുപേരും പൊട്ടിച്ചിരിച്ചു. റൂമിന്റെ പുറത്തെത്തിയപ്പോൾ തന്നെ പടക്കം പൊട്ടുന്ന പോലെ ശബ്ദം കേട്ടു. മൂന്നു പേരും കാര്യമറിയാതെ മുഖത്തോട് മുഖം നോക്കി. പിന്നെ അടഞ്ഞുകിടക്കുന്ന വാതിൽ തള്ളി തുറന്ന് നോക്കിയപ്പോൾ കണ്ടത് ഒരു കവിളിൽ കൈ ചേർത്ത് വെച്ച് നിലത്തേക്ക് നോക്കി നിൽക്കുന്ന ഗൗരിയെയും തന്റെ വലത്തെ കൈ കുടഞ്ഞുകൊണ്ട് ഗൗരിയെ ദേഷ്യത്തോടെ നോക്കി നിൽക്കുന്ന ലച്ചുവിനെയുമാണ്. മറ്റുള്ളവരെല്ലാം അവളെ പ്രവൃത്തിയിൽ പകച്ചു നിൽക്കുന്നുണ്ട്.
കണ്ണൻ ഓടിച്ചെന്ന് ലച്ചുവിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ലച്ചു, പായുവിനടിച്ചല്ലേ? പാവല്ലേ പായു, പ്ലീസ് ഇനി പായുവിനോട് കുയുമ്പ് കാട്ടില്ലേന്ന് മോൻ പയ്യാ. അവന്റെ വാക്കുകൾ കേൾക്കെ ഗൗരിയുടെ നെഞ്ച് കുറ്റബോധത്താൽ നീറി. കണ്ണനെയും ലച്ചുവിനെയും എല്ലാവരെയും മറന്ന് ഒരു നിമിഷം സ്വന്തം ജീവൻ ഒടുക്കാൻ ശ്രമിച്ച തന്റെ പ്രവൃത്തിയിൽ അവൾക്ക് തന്നോട് തന്നെ ദേഷ്യം തോന്നി. കേട്ടോടി ആ കുഞ്ഞു പറഞ്ഞത്? അവൾ ചാവാൻ പോയിരിക്കുന്നു. ഇവനെ പറ്റി ആലോചിച്ചു നീ? ഇത്രയും കാലം നിന്നെ നിഴല് പോലെ നടന്ന എന്നെ പറ്റി ആലോചിച്ചു നീ? ശരിയാ, നിനക്ക് സങ്കടമുണ്ടാവുന്ന കാര്യം തന്നെ നടന്നത്. വ്യാസും മോനും നിന്നെ വിട്ടുപോയി എന്ന് തന്നെ ഇരിക്കട്ടെ, അതിനുള്ള പരിഹാരം നിന്റെ മരണമാണോ? അവരെ എങ്ങനെ തിരിച്ചു കൊണ്ടുവരാം എന്ന് നോക്കേണ്ടതിന് പകരം അവൾ എന്നോട് പോലും ഒരു വാക്ക് പറയാതെ പോയിരിക്കുന്നു. അതങ്ങനെയല്ലേ വരൂ. സുഹൃത്താണെന്ന് വായ കൊണ്ട് മാത്രം പറഞ്ഞാൽ പോരല്ലോ, മനസ്സുകൊണ്ട് കൂടി തോന്നണ്ടേ? ആദ്യമൊക്കെ ദേഷ്യത്തിൽ സംസാരിച്ച് അവസാനമായപ്പോൾ ലച്ചുവിന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവൾ കരയുന്ന ശബ്ദം കേട്ടപ്പോൾ അത്രയും നേരം തല കുമ്പിട്ട് നിന്നിരുന്ന ഗൗരി ഓടിച്ചെന്ന് അവളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. സോറി ലച്ചു, ഞാൻ ഞാനൊന്നും ഓർത്തില്ല, ക്ഷമിക്കടാ പ്ലീസ്. ഗൗരിയുടെ കണ്ണുനീർ കണ്ട് നിൽക്കാൻ കഴിയാത്തതിനാൽ തന്നെ ലച്ചു അവളെ സമാധാനിപ്പിച്ചു. ഒരുപാട് നേരത്തിന് ശേഷം ഗൗരി ഓക്കെയായി എന്ന് തോന്നിയതും അവൾ ഇപ്പൊ വരാമെന്ന് പറഞ്ഞ് പുറത്തേക്ക് പോയി. ലച്ചു നേരെ പോയത് ബാൽക്കണിയിലേക്കായിരുന്നു. നിറഞ്ഞു വന്ന കണ്ണുകൾ ഇറക്കി അടച്ചു നിന്ന് ലച്ചു കണ്ട അന്ന് തൊട്ട് സ്വന്തമായിട്ട് കരുതിയിട്ടുള്ളൂ, സുഹൃത്തായും സഹോദരിയായും എന്തിനും കൂടെ നിന്നിട്ടേ ഉള്ളൂ. മനസ്സ് തകർന്നു നിൽക്കുന്നത് കണ്ടപ്പോഴെല്ലാം പേടിയായിരുന്നു എന്തെങ്കിലും ചെയ്യുമോ എന്ന്. അന്നെല്ലാം ധൈര്യം കാണിച്ചു നിന്നവൾ ഇന്ന് ഓർക്കും തോറും ലച്ചുവിന് സങ്കടം തോന്നി. അടുത്താരോ നിൽക്കുന്ന പോലെ തോന്നി. തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടു തന്റെ അടുത്ത് തന്റെ മുഖത്തേക്ക് തന്നെ ഉറ്റുനോക്കി നിൽക്കുന്ന രോഹിത്തിനെ. അവൻ കാണാതിരിക്കുവാനായി അവൾ വേഗം തന്നെ മുഖം വെട്ടിച്ച് കണ്ണുകൾ തുടച്ചു. ഞാൻ ഫോൺ വന്നപ്പോൾ സംസാരിക്കാനായി വന്നതാ രോഹിത്. രോഹിത് എന്തെങ്ങോട്ട് വന്നത്? വരൂ, അകത്തേക്ക് പോകാം. അവന്റെ മുഖത്തേക്ക് നോക്കാതെ അത്രയും പറഞ്ഞ് നടക്കാൻ തുടങ്ങിയ അവളെ കൈപിടിച്ച് അവൻ നിർത്തി. മനസ്സിൽ സങ്കടമുണ്ടെങ്കിൽ അത് കരഞ്ഞു തന്നെ തീർക്കണം, ഇല്ലെങ്കിൽ വിഷമം കൂടുകയുള്ളൂ. കണ്ണുനീർ മറ്റുള്ളവർ കാണുന്നതിൽ ഒരു കുറവും വിചാരിക്കണ്ട. പിന്നെ ബോൾഡാണെന്ന് തെളിയിക്കാൻ വേണ്ടിയാണ് ഇപ്പോ എന്നെ കണ്ടപ്പോൾ ആ നിറഞ്ഞ കണ്ണുകൾ തുടച്ച് നീറുന്ന മനസ്സും വെച്ച് തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയതെങ്കിൽ താൻ ബോൾഡാണെന്ന് കാണിച്ചു കൊടുക്കേണ്ടത് തന്റെ കൂടെ നിൽക്കുന്ന മനസ്സിന് ബലമില്ലാത്തവർക്ക് മുന്നിലാണ്. അത് അവർക്ക് കൂടി ഒരു ആശ്വാസം നൽകും. ഞാൻ മനസ്സിന് കട്ടിയില്ലാത്തവനല്ല, അതുകൊണ്ട് തന്നെ തന്നെ എന്റെ മുന്നിൽ ഈ അഭിനയവും വേണ്ട, കേട്ടല്ലോ.
ഒരു നിമിഷം അവൻ പറഞ്ഞു നിർത്തിയതും ലച്ചു തിരിഞ്ഞ് അവന്റെ കണ്ണുകളിലേക്ക് നോക്കി. തന്റെ നീറിപ്പുകയുന്ന നെഞ്ചിലേക്ക് ആശ്വാസം പകരുവാൻ മാത്രം ഉള്ള ശക്തി ആ കണ്ണുകൾക്കുള്ളതായി അവൾക്ക് തോന്നി. അടുത്ത നിമിഷം അവൾ അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അവളുടെ കൈകൾ അവനെ വലിഞ്ഞു മുറുക്കി. അവളുടെ ഏങ്ങലടികളുടെ ശബ്ദം കൂടി വന്നു. അവളുടെ കണ്ണുനീർ ഏറ്റുവാങ്ങി അവന്റെ നെഞ്ചകം നനഞ്ഞു. അവളുടെ പ്രവൃത്തിയിൽ ആദ്യം ഒന്ന് ഞെട്ടിയെങ്കിലും അടുത്ത നിമിഷം അവന്റെ ചുണ്ടുകളിൽ പുഞ്ചിരി സ്ഥാനം പിടിച്ചു. അവന്റെ കൈകൾ അവളെ ചേർത്ത് പിടിച്ചു. ഒരുപാട് നേരത്തിന് ശേഷം അവൾ ഓക്കെ ആയെന്ന് തോന്നിയപ്പോൾ അവൻ പതുക്കെ അവളെ തന്നിൽ നിന്നും അടർത്തി മാറ്റി. അതെ, നിന്റെ കൺമഷി പടർന്ന് എന്റെ നല്ല ഷർട്ട് മുഴുവൻ വൃത്തികേടായി. ആ കയ്യിലെ നഖം ആഴ്ന്നിറങ്ങി എന്റെ പുറം പൊളിയുന്ന തോന്നുന്നേ. അവന്റെ വാക്കുകളാണ് താൻ ചെയ്ത പ്രവൃത്തി എന്താണെന്ന് ലച്ചുവിനെ ഓർമ്മപ്പെടുത്തിയത്. അവന്റെ മുഖത്തേക്ക് നോക്കുവാൻ പോലും അവൾക്ക് വല്ലാത്ത ജാള്യത തോന്നി. അത് ഞാൻ പെട്ടെന്ന് സങ്കടം വന്നപ്പോ സോറി. അവന്റെ മുഖത്ത് നോക്കാതെ അത്രയും വിക്കി പറഞ്ഞ് തിരിഞ്ഞു ഓടാൻ നിന്ന അവളുടെ മുന്നിലേക്ക് അവൻ കയറി നിന്നു. സോറി ഒന്നും പറയണ്ട. എല്ലാവരുടെ മുന്നിലും പുലിയായി നിൽക്കുന്ന നീ എന്റെ അടുത്ത് ഒരു പൂച്ചക്കുട്ടിയെ പോലെ ഒതുങ്ങി നിന്നപ്പോൾ ഒരു പ്രത്യേക സുഖമായിരുന്നു കേട്ടോ. ഇനിയും ഇതുപോലെ സങ്കടങ്ങളെല്ലാം ഇറക്കി വെക്കാനും ആശ്വാസം പകരാനും ആരെങ്കിലും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് തോന്നുകയാണെങ്കിൽ ആലോചിക്കാൻ നിൽക്കണ്ട, നേരെ എന്റെ നെഞ്ചിലേക്ക് തന്നെ ചാരിക്കോളൂ. എന്റെ പെണ്ണിന്റെ കൺമഷിയായി എത്ര ഷർട്ട് കേടായാലും എനിക്കൊരു വിരോധമില്ലാട്ടോ. അവന്റെ വാക്കുകൾ കേട്ട് പകച്ച് വായും തുറന്നു നിന്ന അവളുടെ തലയ്ക്ക് ഒരു കിഴുക്ക് കൊടുത്തുകൊണ്ട് തിരിഞ്ഞു നടന്ന അവന്റെ മുഖത്ത് അപ്പോൾ തന്റെ മനസ്സ് അവളോട് തുറന്നു കാണിച്ചതിലുള്ള സന്തോഷമാണെങ്കിൽ അവളുടെ മുഖത്ത് അപ്പോഴും അവൻ പറഞ്ഞത് പൂർണ്ണമായും മനസ്സിലാകാതെ അമ്പരപ്പും പിന്നെ അത് ഒരു നിറഞ്ഞ പുഞ്ചിരിയിലേക്കും വഴിമാറി. പിന്നീട് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ വ്യാസനും കണ്ണനും ഗൗരിക്കും സന്തോഷങ്ങളിലെ ആയിരുന്നു. എത്രയും പെട്ടെന്ന് തന്നെ കല്യാണം നടത്തുവാൻ തീരുമാനമായി. അതിനുള്ള ഒരുക്കങ്ങളും തുടങ്ങി. ഇതിനിടയിൽ രോഹിത്തിന്റെയും ലച്ചുവിന്റെയും പ്രണയവും ലച്ചുവിന്റെ വീട്ടുകാർ അറിയുകയും വ്യാസിന്റെയും ഗൗരിയുടെയും കല്യാണത്തിനൊപ്പം തന്നെ അവരുടെയും നടത്തുവാൻ തീരുമാനിക്കുകയും ചെയ്തു. വ്യാസിന്റെ പേര് കൊത്തിയ മോതിരം തന്റെ വിരലിൽ അവൻ അണിയിച്ചപ്പോൾ ഒരിക്കൽ നഷ്ടപ്പെട്ട പ്രണയം തിരിച്ചു കിട്ടിയ സന്തോഷത്തിൽ ഗൗരിയുടെ കണ്ണു നിറഞ്ഞു. നെറ്റിയിൽ അവന്റെ ചുണ്ടുകളുടെ സ്പർശനം അറിഞ്ഞപ്പോൾ ആ കണ്ണുനീരിനൊപ്പം അവളുടെ ചുണ്ടുകളിൽ പുഞ്ചിരിയും സ്ഥാനം പിടിച്ചു.